വിശേഷണങ്ങളിൽ നിന്നും നീ പരിശുദ്ധനാണ്. നീ അന്തസ്സും പ്രതാപവും ഉടയവനാണ്. രക്ഷ എല്ലാ പ്രവാചകന്മാരുടെയും മേൽ ഉണ്ടാവട്ടെ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അല്ലാഹുവിനാകുന്നു.
ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. Jidu Minna എന്നുള്ള ഇസ്ലാമിക് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം സന്തോഷമൊക്കെയാണെന്ന് വിചാരിക്കുന്നു. അതങ്ങനെ തന്നെ ഒന്ന് ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മാഷാ അള്ളാ, അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ട് പോകുന്നു.
ഇപ്പോൾ ഒരുപാട് ദിവസമായിട്ടുണ്ട് കേട്ടോ ഞാൻ വ്ളോഗൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒന്നാമത് കൂടൂല കേട്ടോ. പിന്നെ കുറച്ച് ബിസിയും തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്താണ് വീഡിയോ ഇടാതിരിക്കുകയാണ് കേട്ടോ. ഇനി സ്ഥിരമായിട്ടുള്ളൊരു വീഡിയോ ഒന്നും ഉണ്ടാകില്ല, അതിന്റെ ഒഴിവിനനുസരിച്ചുള്ള വീഡിയോ ഇതിലുണ്ടാകുള്ളൂ കേട്ടോ. പിന്നെ എപ്പോഴാ വെച്ചാൽ ഒഴിവ് അതുപോലെ ആകും. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ എങ്ങനെ വെച്ചാൽ തിരക്ക് കുറയുന്ന സമയത്തിനനുസരിച്ചൊക്കെ വീഡിയോ ഇടുക കേട്ടോ. അപ്പോൾ ഏതായാലും അപ്പോൾ ഇന്ന് വന്ന കാര്യം പറയാം. അപ്പോൾ നമ്മൾ ഈ എല്ലാ ദുആകളുടെയും ഒടുവിൽ ചെല്ലേണ്ട ഒരു ദുആ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് പറയുന്നതിന്റെ മുമ്പൊരു കാര്യം, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും തീരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. സ്റ്റാർട്ടിങ് തന്നെ ലൈക്ക് ബട്ടണൊക്കെ ഒന്ന് പ്രസ് ചെയ്യുക, അങ്ങോട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് എന്താ ചെല്ലേണ്ടതെന്ന് നോക്കട്ടോ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒന്നും കൂടി ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതിന്റെ അർത്ഥം കൂടി ഒന്ന് പറഞ്ഞുതരാം. സത്യനിഷേധികൾ വർണ്ണിച്ച് പറയുന്ന വിശേഷണങ്ങളിൽ നിന്നും നീ പരിശുദ്ധനാണ്. നീ അന്തസ്സും പ്രതാപവും ഉടയവനാണ്. രക്ഷ എല്ലാ പ്രവാചകന്മാരുടെയും മേൽ ഉണ്ടാവട്ടെ. സർവസ്തുതിയും ലോകരക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിലും കൂടിയും കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കില്ല. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.